തിരുവനന്തപുരം ബാലരാമപുരം മുടവൂർപ്പാറയിലെ ബേക്കറിയിൽ കവർച്ച നടത്തിയ മോഷ്ടാവിന്റെ ദൃശ്യം അതാണ് ഇന്ന് മുകളിൽ ഒരാളുണ്ട് കാണിക്കുന്നത്. മുടവൂർപ്പാറയിലെ പൗർണമി ബേക്കറിയിലായിരുന്നു മോഷണം. രാത്രി 11 മണിയോടെ ഈ മോഷ്ടാവ് ബേക്കറിയുടെ മുന്നിലെത്തി ഉറങ്ങാൻ കിടന്നത് CCTV ദൃശ്യങ്ങളിൽ കാണാം. അതിനുശേഷം അതിരാവിലെ 3 മണിയോടെയാണ് മോഷ്ടാവ് പൂട്ട് പൊളിച്ച് അകത്ത് കയറിയത്. മെഗാസ്റ്റാർ തിരിച്ചെത്തി. 8 മാസത്തിന് ശേഷം മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി കേരളത്തിലേക്ക് തിരികെയെത്തി. മന്ത്രി P Rajeev, Anwar Sadath MLA തുടങ്ങിയവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മമ്മൂട്ടിയെ സ്വീകരിച്ചു. UKയിലെ ഷൂട്ടിങ്ങിന് ശേഷം കഴിഞ്ഞ ആഴ്ചയാണ് മമ്മൂട്ടി ചെന്നൈയിൽ തിരിച്ചെത്തിയത്.
ആഹ്ലാദത്തോടെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ആരാധകർ കേരളത്തിന്റെ സ്വന്തം മമ്മൂക്കയെ സ്വീകരിച്ചത്. മന്ത്രി P Rajeev, Anwar Sadath MLA എന്നിവരും മമ്മൂക്കയെ സ്വീകരിക്കാനെത്തിയിരുന്നു. ഭാര്യ സുൽഫത്തിനും നിർമ്മാതാവ് ആന്റോ ജോസഫിനുമൊപ്പമാണ് 8 മാസത്തിനു ശേഷം മമ്മൂട്ടി കേരളത്തിലെത്തിയത്. സ്വന്തം കാറോടിച്ച് എളംകുളത്തെ വീട്ടിലേക്ക്. തന്ന സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദിയെന്ന് പ്രതികരണം.
എന്താ സംസാരിക്കേണ്ടത്? ഒന്നും സംസാരിക്കും. വളരെ സന്തോഷം, എല്ലാവരെയും വീണ്ടും കാണാൻ സാധിക്കുന്നു, തിരിച്ചു വരുന്നു. സന്തോഷം, സന്തോഷം, സന്തോഷം. Thank you for all the love you have given to me and for the prayers. Thank you, thank you.
Mahesh Narayanan ചിത്രം പാട്രിയോട്ടിന്റെ മൂന്നാം ഷൂട്ടിംഗ് ഷെഡ്യൂൾ അടുത്ത മാസം ആദ്യം കേരളത്തിൽ തുടങ്ങും. ചെന്നൈയിൽ 7 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം കഴിഞ്ഞ മാസമാണ് മമ്മൂട്ടി ഹൈദരാബാദിൽ വീണ്ടും ഷൂട്ടിങ്ങിനെത്തിയത്. തുടർന്ന് UKയിലും ചിത്രം ഷൂട്ട് ചെയ്തിരുന്നു. News 18 Kochi.